ഉസ്താദ് പറയുന്നുണ്ട്, ഇസ്ലാമിലേക്ക് അമുസ്ലിം സ്ത്രീകൾ ഏറ്റവും കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നു. ഇസ്ലാം ആ രൂപത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇസ്ലാമിനെ കുറിച്ച് ആളുകൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, ഇസ്ലാമിന്റെ മഹത്വം കൊണ്ടാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ടാമതായി വേറൊരു മനുഷ്യൻ വന്നിട്ട് നബി മൂത്രമൊഴിച്ചിട്ട് ബക്കറ്റിനകത്തെടുത്ത് ആയിഷയുടെ കട്ടിന്റെ അടിയിൽ വെച്ചിട്ടു, അവരുടെ വീട്ടിലെ വേലക്കാരി എടുത്തത് കുടിച്ചു, അവരുടെ ശരീരവും നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വയറുവേദന എന്നേക്കുമായിട്ട് മാറുകയും ചെയ്തു. ഇസ്ലാമിന്റെ മഹത്വമാണ്. മൂന്നാമതായിട്ട് അദ്ദേഹം പറഞ്ഞത്, 6 വയസ്സുള്ള ആയിഷയെ കാണാൻ പോയപ്പോൾ ഹൂർലിന്റെ പർദ്ദയും പട്ടുതുണിയും ഒന്നും കൊണ്ടുപോയിട്ടില്ല, കളിപ്പാട്ടമായിരുന്നു കൊണ്ടുപോയിരുന്നത്. ഈ പൈതലിനാണ് ലൈംഗിക പക്വത നേടിയെന്നൊരു കൂട്ടം ആളുകൾ ഇങ്ങനെ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. 6 വയസ്സുള്ള കുഞ്ഞിന് പക്വത എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ലൈംഗിക പക്വത നേടിയെന്ന് എന്തടിസ്ഥാനത്തിലാണ് ഇവർ പറയണതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് പണിയുണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് കുറെ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ശരി, ഞാനവരെ അർഹിക്കുന്ന മഹത്വത്തോടു കൂടി തന്നെ അവഗണിക്കുന്നു, അതല്ലാതെ വേറെ വഴിയില്ല. കാരണം ഇവരെ തിരിച്ച് തന്തയ്ക്ക് വിളിക്കാൻ പോയാൽ നമ്മളും അതുപോലെ താഴണം. ചില സമയത്തെങ്കിലും ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ എന്ന ലെവലില് ഇവനെയൊക്കെ തന്തയ്ക്ക് വിളിക്കേണ്ടി വരുന്നതാണ്. നിൽക്കട്ടെ, ഇപ്പൊ തന്തയ്ക്ക് വിളിക്കാനുള്ള സമയമല്ലാത്തത് കൊണ്ട് വിളിക്കുന്നില്ല. അപ്പൊ 6 വയസ്സുള്ള കുഞ്ഞിനെയാണ് 53-കാരൻ പണിയാൻ ആഗ്രഹിച്ചത് എന്ന് ഹദീസുകളിൽ നിന്നും വ്യക്തമാണ്. പിന്നീടാണ് കളിപ്പാട്ടം വെച്ച് കളിക്കുന്ന ഒരു വിധത്തിലും ഇദ്ദേഹത്തിന്റെ മണിയറയിലേക്ക് ഓടിപ്പോയിട്ട് ഇദ്ദേഹത്തെ സുഖിപ്പിക്കാൻ തയ്യാറാകുന്നില്ല. EP Abubakar Qasimi പറയുന്നത് പോലെ തുണിയൊക്കെ സ്വന്തമായിട്ട് അഴിച്ചു വെച്ചിട്ട് ശരീരത്തോട്, ഭർത്താവിന്റെ ശരീരത്തോട് ഒരയ്ക്കണം എന്നാ പറഞ്ഞത്. അതിന് ആയിഷയ്ക്ക് പക്വതയാകാത്തതുകൊണ്ട് അള്ളാഹു പറഞ്ഞു 2 വർഷം കൂടെ അവിടെ നിന്നോട്ടെ. അങ്ങനെയാണ് 9-ാമത്തെ വയസ്സിൽ ആയിഷയുമായിട്ട് പ്രവാചകൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് ഹദീസുകൾ പറയുന്നത്. ഇനി അടുത്തത് എന്താണ്? നബിയുടെ മലത്തിനും മൂത്രത്തിനും പ്രാധാന്യം ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ഒരു കഷ്ണം എടുത്ത് വിൽക്കാൻ വേണ്ടിയിട്ട് അനസ് അത്യാഗ്രഹത്തോടുകൂടി നബി ഇതങ്ങോട്ട് തുണിയും പൊക്കി തറയിലിരിക്കും, മരത്തിന്റെ ചുവട്ടിലിരിക്കും, അതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ, ചില മരം ഉണ്ടോന്ന് അറിയില്ല കേട്ടോ, ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇദ്ദേഹം ഓടി അടുക്കുമ്പോഴത്തേക്കിന് ഭൂമി അതങ്ങ് വിഴുങ്ങുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മതപ്രമാണങ്ങളിൽ ഉണ്ടെങ്കിൽ വിമർശനം ഫ്ലൈറ്റ് പിടിച്ചു വരും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇസ്ലാമിനെ ആർക്കെങ്കിലും കുതിര കയറണമെന്ന് വിചാരിച്ചിട്ട് പറയുന്നതല്ല. ഒന്നാമത്തെ കാര്യം, ഇത്തരം അസഹിഷ്ണുതയുള്ള കുറെ എണ്ണം ഇതിനകത്തുണ്ട്. അവര് മനസ്സിലാക്കുന്നില്ല. ഒരു ഉസ്താദ് പറയുന്നത് എടുത്തിട്ടാണ് ജാമിദ ഇത് വിമർശിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പറഞ്ഞത് നബിയുടെ മലവും മൂത്രവും, അതുപോലെ നബി ഏത് വയസ്സിലാണ് ആയിഷയെ കല്യാണം കഴിച്ചത്, ആയിഷയെ കാണാൻ പോകുമ്പോൾ എന്താണ് കൊണ്ടുപോയിരുന്നത് എന്നത് ജാമിദ പറയുന്നതല്ല. നമ്മുടെ മതപ്രമാണങ്ങളിലുള്ള വസ്തുതകൾ ഉസ്താദുമാരെടുത്ത് പറയുന്നത് കൊണ്ടാണ് ഇസ്ലാമിനെ അവർക്ക് ഈ രൂപത്തിൽ വിമർശിക്കേണ്ടി വരുന്നത് എന്ന് മനസ്സിലാക്കാൻ പ്രാപ്തിയില്ലാത്ത, തലച്ചോറില്ലാത്ത ആളുകളാണ് ഈ വന്നിട്ട് തെറി വിളിക്കുന്നത്.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ വിശ്വസിക്കണം, നബിയിൽ വിശ്വസിക്കണം, മലക്കുകളിൽ വിശ്വസിക്കണം, വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കണം, ലോകം അവസാനിക്കുന്ന ഒരു ദിവസമുണ്ടെന്ന് വിശ്വസിക്കണം. നന്മയും തിന്മയും ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാ നല്ലതും ചീത്തയും അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് വിശ്വസിക്കണം. ഈ 6 കാര്യങ്ങൾ നിർബന്ധമായിട്ടും ഒരു വിശ്വാസി ജീവിതത്തിൽ പകർത്തിയിരിക്കണം. അത് നിർബന്ധമാണ്. അപ്പോ ഇത്രയും കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എന്ത് ചെയ്യാൻ പാടില്ല. ഇപ്പൊ നിങ്ങളൊരു തെറി എഴുതുന്നു, എൻ്റെ തന്തയ്ക്ക് വിളിക്കുന്നു, എൻ്റെ തള്ളയ്ക്ക് വിളിക്കുന്നു. അപ്പൊ ഇത് വിളിക്കുന്നത് പോലും അള്ളാഹുവിന്റെ അനുമതിയോടുകൂടിയാണ്. അള്ളാഹുവിന് ഇത് മുൻകൂട്ടി അറിയാം, നിങ്ങൾ എൻ്റെ തന്തയ്ക്ക് വിളിക്കുമെന്നും ഞാൻ നിങ്ങളുടെ തന്തയുടെ തന്തയ്ക്ക് വിളിക്കുമെന്നും കൃത്യമായിട്ടും അള്ളാഹുവിനറിയാം. അതായത് നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് മുൻകൂട്ടി അള്ളാഹു തിരിച്ചറിയും. അത് അള്ളാഹു രേഖപ്പെടുത്തുകയും ചെയ്യും. അത് അള്ളാഹു നമുക്ക് വേണ്ടി വിധിക്കുന്ന വിധിയാണ്. അത് മാറ്റാൻ എനിക്കോ നിങ്ങൾക്കോ സാധ്യമല്ല. അത് തെറ്റാനും പാടില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ തന്തയ്ക്ക് വിളിച്ചേ പറ്റൂ. അപ്പൊ ഞാനിപ്പോ മുർത്തദ്ദായി, മതത്തിൽ നിന്നും പുറത്തുപോയി. ഇങ്ങനെ അള്ളാഹുവിനെയും റസൂലിനെയും ഇസ്ലാമിനെയും എയറിലാക്കി നിന്റെയൊക്കെ തന്തയ്ക്ക് വിളിയും കേട്ടിട്ട് തിരിച്ച് നിന്റെയൊക്കെ തന്തയുടെ തന്തയ്ക്കും 3 തലമുറ തന്തയ്ക്കും വിളിക്കണം എന്നത് നേരത്തെ തന്നെ അള്ളാഹു രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ വിധിയാണ്. അത് നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. അള്ളാഹു ഒരു കാര്യം വിധിച്ചാൽ അത് അങ്ങനെ സംഭവിക്കണ്ടേ? സംഭവിക്കണ്ടേ? അള്ളാഹു പറയുന്നത് വഅലല്ലാഹി ഖസ്ദുസ് സബീൽ. അള്ളാഹുവിന്റെ ബാധ്യതയാണ് അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് സന്മാർഗമുണ്ടാക്കി കൊടുക്കുക എന്നത്. വമിൻഹ, അള്ളാഹു ഉണ്ടാക്കിയ സന്മാർഗത്തിലുണ്ട് ജാഇറുൻ, പിഴച്ച മാർഗങ്ങൾ. വലൗ ശാഅ, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലഹദാക്കും, നിങ്ങളെയൊക്കെ സന്മാർഗത്തിലാക്കുക തന്നെ ചെയ്യുമായിരുന്നു, അജ്മഈൻ, എല്ലാവരെയും. അപ്പൊ അള്ളാഹു വിചാരിച്ചിരുന്നെങ്കിൽ എല്ലാവരെയും സന്മാർഗത്തിലാക്കാൻ അള്ളാഹുവിന് പറ്റുമായിരുന്നു. പക്ഷെ അള്ളാഹു മറ്റെന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ബാധ്യതയാണ് അവന്റെ സൃഷ്ടികൾക്ക് നേരായ മാർഗം കാണിച്ചു കൊടുക്കുക എന്നത്. അള്ളാഹു ആ നേരായ മാർഗം കാണിച്ചു കൊടുക്കുന്നതിൽ പിഴച്ച മാർഗവുമുണ്ട്. അപ്പോൾ അതിന് ഉത്തരവാദി ആരാ? ഞാൻ പിഴച്ചു പോയി എന്ന് നിങ്ങൾ പറയുന്നു. ഞാൻ പിഴച്ചതിന് ഉത്തരവാദി ആരാ? അള്ളാഹു അല്ലേ? 16-ാം അധ്യായം സൂറത്ത് നെഹിലായിരിക്കും. അതിനകത്തെ 9-ാമത്തെ വചനമാണ് ഞാൻ പാരായണം ചെയ്തത്. നിങ്ങളുടെ കയ്യില് ആൻഡ്രോയിഡ് ഫോണുകളാണല്ലോ നിങ്ങളുടെ കയ്യിലുള്ളത്. ഖുർആൻ 16:9 നിങ്ങളൊന്ന് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ആ ഖുർആൻ വചനത്തിന്റെ അർത്ഥം നിങ്ങളൊന്ന് നോക്ക്.
എന്നിട്ട് ധൈര്യമായിട്ട് നിങ്ങൾ പറ, ഒരു മനുഷ്യൻ എങ്ങനെയാണ് സന്മാർഗിയാകുന്നത്, എങ്ങനെയാണ് ദുർമാർഗിയാകുന്നത്? ഇത് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ്. ഇപ്പൊ ഒരാൾ 10-30 വർഷം ഏതാണ്ട് ഇപ്പൊ സംസാരിച്ച സ്ത്രീ ഉണ്ടല്ലോ, അവർക്ക് 10-36 വയസ്സുണ്ടാവും. അവരാ 36 വയസ്സ് വരെ കാഫിറായിട്ട് ജീവിച്ചിട്ട് 36-ാമത്തെ വയസ്സിൽ അള്ളാഹുവിനെ വിശ്വസിച്ച് ജീവിക്കണം എന്നത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. എന്നാ ഏതാണ്ടൊരു 10-36 വയസ്സ് വരെ വിശ്വാസിയായിട്ട് ജീവിച്ചിട്ട് ആ വിശ്വാസത്തിൽ നിന്ന് പുറത്തു വന്നിട്ട് ഞാൻ മതത്തെ വിമർശിക്കണം എന്നതും അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ നോക്കുമ്പോൾ അള്ളാഹു ദൈവിക ബോധനവുമായി ഇറക്കി എന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്ന, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന ഗ്രന്ഥമാണല്ലോ ഖുർആൻ. ആ ഖുർആൻ പ്രകാരം പറഞ്ഞാൽ അള്ളാഹു ആണ് ഓരോരുത്തരെയും സന്മാർഗത്തിലാക്കുന്നതും ഓരോരുത്തരെ ദുർമാർഗത്തിലാക്കുന്നതും. തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നവർ തൽക്കാലം ഒന്ന് ക്യൂ പാലിക്കേ, നിർത്തി നിർത്തി വിളിക്കടേ, എനിക്കത് കാണാനെങ്കിലും പറ്റണ്ടേ നീ ഇപ്പൊ വിളിക്കുന്നത്. പറ പറ ഇങ്ങനെ ഒരുത്തൻ തന്നെ ഒരു 19 ചീത്തയൊക്കെ ഒരുമിച്ച് വിളിച്ചാലോ? നിർത്തി നിർത്തി വിളിക്കേ, രാഗമുണ്ടാകട്ടെ ചീത്ത വിളിക്കേ. രാഗവും താളവും ലയവും ശ്രുതിയും സ്വരവും ഒക്കെ ചേർത്തിണക്കി വിളിക്കടാ പട്ടി. ഓഹ്, എന്ത് ചെയ്യാനാ ഇവന്മാര് വിളിപ്പിച്ചേ അടങ്ങു ബലാക്കള്. ശരി, നബി മഹത്തായ സ്വഭാവത്തിനുടമയാണ്, നിങ്ങൾക്കാർക്കും സംശയമില്ലല്ലോ. 68-ാം അധ്യായം ഖുർആനില് 4-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നതാണ്, വൈന്നക ലഅലാ ഖുലുഖിൻ അളീം. പ്രവാചകൻ ഉത്തമ സ്വഭാവത്തിനുടമയാണെന്നാ പറഞ്ഞത്. നബി സ്ത്രീലമ്പടനാണെന്ന് ഞാൻ പറഞ്ഞതല്ല, നബി ഒരു സംശയരോഗിയാണ് എന്ന് ഞാൻ പറഞ്ഞതല്ല, നബി ഒരു ശവഭോഗിയാണെന്നോ ശിശുഭോഗിയാണെന്നോ മൃഗഭോഗിയാണെന്നോ ഗുദഭോഗിയാണെന്നോ ഒന്നും ഞാൻ പറഞ്ഞതല്ല. മതപ്രമാണങ്ങളിലുള്ള വസ്തുതകൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആ ഇസ്ലാം നിലനിൽക്കുന്നത് ലൈംഗികതയിലാണ്. സ്ത്രീകളുടെ സ്തനത്തിലും യോനിയിലുമാണ് ഈ മതം നിലനിൽക്കുന്നത്. അത് രണ്ടുമില്ലെങ്കിൽ ഈ മതം ഇല്ല. രക്തക്കൊതിയിലും അന്യമത വിരോധത്തിലുമാണ് ഈ മതം നിലനിൽക്കുന്നത്. അന്യമതസ്ഥരില്ലെങ്കിൽ, അവരെ കഴുത്ത് വെട്ടാൻ കിട്ടിയിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് ഈ മതത്തിൽ കാരുണ്യം പുലരുന്നത്? അനസ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസില് രാത്രിയും പകലും 1 മണിക്കൂർ ഒരേ സമയത്ത് പ്രവാചകൻ അദ്ദേഹത്തിന്റെ എല്ലാ ഭാര്യമാരുമായും ബന്ധപ്പെടാറുണ്ടായിരുന്നു. അവർ 9 പേരാണ് എന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. 11 പേരാണെന്നും ആ ഹദീസിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അനസ് ഇരുന്നിട്ടാണ് ഇതിങ്ങനെ പറയുന്നത്. അപ്പൊ അനസിനോട് പ്രവാചകന്റെ അനുചരന്മാർ ചോദിച്ചു, അവക്കാനയുത്തീഖുഹു, നബിക്ക് അതൊക്കെ പറ്റൂടെ?
കാരണം ഇവർക്കറിയാം ഇവരെ കൊണ്ടത് പറ്റുന്നില്ല, അപ്പൊ പിന്നെ നബിക്കത് പറ്റൂടെ? അപ്പോ അനസ് പറയാണ് നബിക്ക് 30 പുരുഷന്മാരുടെ ശക്തി നൽകിയിട്ടുണ്ടായിരുന്നു. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന കുളിയുടെ അധ്യായം, 5-ാം അധ്യായമാണ് കുളിയുടെ അധ്യായം. അതിലെ 188-ാമത്തെ ഹദീസാണ് ഞാൻ പറഞ്ഞത്. വിളിക്കടാ തന്തയ്ക്ക്. നബിയുടെ ലൈംഗിക ശേഷിയെ കുറിച്ച് ഞാൻ പറഞ്ഞെന്നും പറഞ്ഞ് നീയൊക്കെ തന്തയ്ക്ക് വിളിക്കടാ. ഞാനാണോടാ ഇത് പറഞ്ഞത്? ആണോ? തള്ളി നോക്കുന്നവനോ? എന്തുവാണടേ? ഓഹ്, ഇവനൊക്കെ തന്നെ വന്ന് പറയുകയാണ് ലൈവ് ചാറ്റിൽ കണ്ട, ഞാൻ എൻ്റെ തള്ളയുടെ കൂടെയാണ്, ഞാൻ എൻ്റെ തന്തയുടെ കൂടെയാണെന്നൊക്കെ. മൻസൂറിന് എന്തോ അറിയണോടാ, ചെറിയ പ്രായത്തിൽ അറ്റം വെട്ടിയത് പോരെ? ഞാൻ മൊന്നയൊന്നുമല്ലടാ, ഞാൻ അവസാനമൊന്നുമല്ല, എനിക്ക് അതൊന്നും ഇഷ്ടമല്ല കേട്ടാ, എനിക്കതൊന്നും അറിയത്തൂല്ല. ഞാൻ വെട്ടിയാ നീ ചത്തുപോകും, പിന്നെ എങ്ങനെ ഞാൻ വെട്ട? Sreevani Sudeep, congratulation, salute you. അതാണ് ഒന്നാമത് അവർ പറഞ്ഞ കാര്യം ശ്രദ്ധിച്ചോ നിങ്ങള്? ജാമിദ ടീച്ചർ പറയുന്നത് തെറ്റാണെങ്കിൽ ഖുർആൻ വച്ച് അവരെ വാദിച്ച് തിരുത്ത്. തെറി വിളിച്ചാൽ അതിനർത്ഥം അവർ പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നത് പോലെയാണ്. തലയ്ക്കകത്താള് താമസമുള്ള ആരെങ്കിലും ഒക്കെ ഇല്ലേടെ? ഇപ്പൊ മനസ്സിലായ? ജാമിദ മണ്ണിനടിയിൽ ഒരു പാവം കുടുങ്ങി കിടന്നു. അതിന് ഞാൻ അയാളെ അനുസ്മരിച്ചിട്ടുണ്ടല്ലോ, ഞാൻ അയാൾക്ക് വേണ്ടി വീഡിയോയും ചെയ്തിട്ടുണ്ടല്ലോ. അയ്യോ, അയാൾ ഇവിടെ കിടക്കുന്നു. അങ്ങനെ എത്രയോ ആളുകൾ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നുണ്ട്. അതൊന്നും കുറച്ച് കാണുന്നതല്ല. നമുക്ക് പറയാനുള്ള വസ്തുതകൾ പറയാതെ പറ്റുമോ? ഇത്തത്ത കണ്ണ് കുഴിഞ്ഞു പോയല്ലോ, മുഖം കൂർത്തത് പോലെ ഉണ്ടല്ലോ, ഭക്ഷണം കഴിക്കാറില്ല, വയസ്സാകുമ്പോ അങ്ങനൊക്കെ തന്നെടേ. അതെന്താ ബഷീർ മുള്ളൻ എല്ലാ കാലത്തും ഒരുപോലെ ഇരിക്കുവോ? നിന്റെ ഉമ്മ നീ ചെറിയ പ്രായത്തിലിരിക്കുന്നത് പോലെ ഇരിക്കുന്ന വയസ്സായില്ലേ? പാപ്പ വയസ്സായില്ലേ? അതോ ഇസ്ലാമിനെ വിമർശിക്കുന്നത് കൊണ്ടാണോ എന്റെ കണ്ണൊക്കെ കുഴിഞ്ഞു പോയത്? ഭക്ഷണമൊന്നും ഇല്ലടേ, പട്ടിണിയാണ്, അര പട്ടിണിയാ, വലിയ ബുദ്ധിമുട്ടില്ല. അതല്ലേ ബൈക്കൊക്കെ വിൽക്കാൻ നോക്കിയത്, നല്ല ദാരിദ്ര്യത്തിലാ. എന്തേ സഹായിക്കാൻ വല്ല ഉദ്ദേശമുണ്ടാ? അയ്യോ, നോ മെയിൽ, അയാൾക്ക് ഭയങ്കര വിഷമം കേട്ടോ. നോ മെയിൽ ജിമെയിൽ. ആ, എന്തിനാ ഇങ്ങനെ പറയിപ്പിക്കുന്ന, നിർത്തി പോയി കൂടെ? ഇല്ല, പറയിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. നീയും അങ്ങ് പറഞ്ഞോ.
ഇതാ ഞാൻ മോശമായിട്ട് നടക്കാനൊന്നും ആഗ്രഹിക്കുന്ന ഒരാളൊന്നുമല്ല. നിനക്ക് മോശമായിട്ട് നടക്കണമെങ്കിൽ നടന്നൂടെ. ലൈവ് ചാറ്റ് വരുന്നതിനെ ഒരു കണക്കൂല്ല. നിർത്തി നിർത്തി നോക്കിയാൽ മാത്രമേ എനിക്ക് മനസ്സിലാവുള്ളൂ. ഒരു സെക്കൻഡ് കൊണ്ടൊരു 10 50 എണ്ണം, 50 അല്ല, അത്ര വരുന്നുണ്ട്. ഞാൻ പറ പറ ചാറ്റ് ചെയ്ത് വിട്ടുകൊണ്ടിരിക്കുക, കാരണം തെറിവിളികളാണല്ലോ, അവർക്ക് പേസ്റ്റ് ചെയ്താൽ മതി. ശരി, കുഴപ്പമില്ല. ഇനി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നബിയുടെ ലൈംഗിക ശേഷിയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞതല്ല, ബുഖാരി സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഖുർആനിന്റെ വിശദീകരണമാണല്ലോ ഹദീസ്. ആ ഹദീസിലുള്ളത് മാത്രമല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നബിക്ക് 30 പുരുഷന്റെ ശക്തി ഉണ്ടായിരുന്നു. ഇപ്പൊ മനസ്സിലായോ അമുസ്ലിം സ്ത്രീകൾ എന്തുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെടുന്നതെന്ന്? ഇങ്ങനെ സ്വർഗത്തിലെത്തുന്ന പുരുഷന്മാർക്കൊക്കെ അള്ളാഹു ഈ രൂപത്തിലുള്ള കഴിവ് നൽകും. ഇവര് ഹിന്ദുക്കളായി, ക്രിസ്ത്യാനികളായി, ഇല്ലാത്തവരായി, ചത്തുപോയി, ജീവിച്ചു ചത്തുപോയി, എന്ത് കാര്യം? അതേപോലെ ഇസ്ലാമിലേക്ക് വന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മുറിക്കുകയും വേണ്ട. പുരുഷന്മാർക്കാണെങ്കിൽ ഇസ്ലാമിലേക്ക് വന്നാൽ സുനയുടെ അറ്റം പോകും, ഇസ്ലാമിൽ നിന്ന് പോയാൽ കഴുത്തിന്റെ അറ്റം പോകും. സ്ത്രീകൾക്ക് ആ ഒരു പ്രശ്നമില്ല. അവർക്ക് ഇസ്ലാമിലേക്ക് വരെ. ഇപ്പം മനസ്സിലായോ? ഹിന്ദുവായിട്ട് ജീവിച്ചിട്ട് മരിച്ചിട്ട് എന്താ കാര്യം? ഒരു ഹിന്ദു നായർ യുവതി അങ്ങനെ ജീവിച്ചു മരിച്ചാൽ അവർക്ക് സ്വർഗം കിട്ടുവോ? ഈ ആസ്വാദനം അവർക്ക് ജീവിതത്തിൽ കിട്ടുവോ? ഇനിയും ഒരു ചോദ്യം, പുരുഷന് അല്ല 30 പുരുഷന്റെ ശക്തി പ്രവാചകനുണ്ട് എന്ന് നബിയുടെ അനുചരന്മാരോട് പറഞ്ഞതാരാ? അനസ്. അനസ് പറഞ്ഞതാണല്ലോ. ഇതെന്തിനാണ് ഈ ഹദീസ് പറഞ്ഞതെന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. 11 ഭാര്യമാരുമായും രാത്രി 1 മണിക്കൂർ, രാവിലെ 1 മണിക്കൂർ ബന്ധപ്പെട്ടിട്ട് പ്രവാചകൻ ഒരു കുളിയെ കുളിച്ചിരുന്നുള്ളൂ. വൃത്തികെട്ടവൻ. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ കുളിയുടെ അധ്യായത്തിൽ ഇത് പറഞ്ഞത് തന്നെ. ഒറ്റ കുളി കുളിച്ചാൽ മതിയെന്ന്. 4 ഭാര്യമാരൊക്കെ ഉള്ളവർ ഓടിപ്പോയി 4 കുളി കുളിക്കണ്ട, ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് നബി പറഞ്ഞതാ. പക്ഷേ ഈ ഇന്റർനെറ്റ് യുഗത്തില് നബിക്ക് പണി കിട്ടുമെന്ന് അള്ളാഹു അറിഞ്ഞില്ല, നബിയും അറിഞ്ഞില്ല, നമ്മളും ക്ഷമിച്ചു പോട്ടെ. നബിക്ക് 30 പുരുഷന്റെ ശക്തി നൽകപ്പെട്ടിട്ടുണ്ടെന്നും രാത്രിയും പകലും അദ്ദേഹത്തിന്റെ 11 ഭാര്യമാരുമായും ബന്ധപ്പെട്ടിട്ട് ഒരു കുളിയാണ് നബി കുളിച്ചതെന്നും അനസ് ഗണിച്ചറിഞ്ഞതാണോ? ആണോ? അനസിനോട് ഒന്നുകിൽ ഇത് നബി പറയണം, അതല്ലെങ്കിൽ അനസ് ഒളിഞ്ഞു നിന്ന് കാണണം, അതുമല്ലെങ്കിൽ അനസിൽ നബി ഈ കഴിവ് പ്രയോഗിച്ചിരിക്കണം. ഈ 3 സാധ്യതകളല്ലേ ഉള്ളൂ. ഇനി നാലാമതൊരു സാധ്യത കൂടിയുണ്ട്.
നബി ഡിങ്കോഡാൽഫി ചെയ്ത ആരെങ്കിലും അനസിനോട് ഇത് പറയണം. ആ സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഈ 4 സാധ്യതകളല്ലേ ഉള്ളൂ നമുക്കിതൊന്ന് സ്ഥാപിക്കാൻ. ഈ നാലിലേതെങ്കിലും ഒരെണ്ണം മസ്റ്റായിട്ടും സംഭവിച്ചിട്ടുണ്ടാകില്ലേ? നമുക്ക് തൽക്കാലം കുറച്ച് മാന്യമായിട്ടുള്ള റീസൺ എടുക്കാം. നബി അനസിനോട് പറഞ്ഞു, ഡാ അനസേ, നീ നബിയുടെ അനുചരന്മാരോട് എൻ്റെ അനുചരന്മാരൊക്കെ വന്ന് കൂട്ടിയിരിക്കുമ്പോഴേ നീ ഇതൊന്ന് പറഞ്ഞു കൊടുക്കണം അവർക്ക്. എനിക്ക് 30 പുരുഷന്റെ കഴിവാണ് അള്ളാഹു നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് രാത്രിയും പകലും ഓരോ മണിക്കൂറിലും എൻ്റെ 11 ഭാര്യമാരെയും സുഖിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും എനിക്ക് പറ്റാറുണ്ട്. അതല്ലെങ്കിൽ ഞാൻ സന്തോഷിക്കുമെന്നായിരിക്കും, അവരെ സന്തോഷിപ്പിക്കാൻ 4 മിനിറ്റ് കൊണ്ടൊക്കെ പറ്റും. അങ്ങനെ ആയിരിക്കും പറഞ്ഞത്. എങ്ങനെയുണ്ട്? സ്ത്രീകളെ കണ്ടാൽ ഉടനെ തന്നെ നബിക്ക് ഉദ്ധാരണം ഉണ്ടാകുമെന്നാണ് ഹദീസുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. പിടിച്ചു നിൽക്കാൻ നബിക്ക് പറ്റില്ല. ഒരുപാട് അടിമപ്പെണ്ണുങ്ങളുണ്ട് നബിയുടെ കൂടെ. നബിക്ക് ശരീരം ദാനം ചെയ്ത സ്ത്രീകളുണ്ട് കൂടെ, യുദ്ധത്തിൽ കിട്ടിയ അടിമപ്പെണ്ണുങ്ങൾ, പിന്നെ ഈ 10-11 ഭാര്യമാരുമുണ്ട്. എന്നാലും ജാബിർ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസില് നബി ഒരിക്കൽ ഒരു സ്ത്രീയെ കണ്ടു. അപ്പൊ പെട്ടെന്ന് തന്നെ നബി ഒന്നേ നോക്കിയുള്ളൂ, സ്കെച്ച് ചെയ്തു, എക്സ്റേ എടുത്ത് മനസ്സിൽ വെച്ചു, ഓട്ടി തിരിച്ചു വന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട് സൈനബ്, അവരുടെ അടുത്തേക്ക് പോയി. അന്നേരം അവരെ ഒരു തോൽപാത്രം കഴുകിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അവര് തോൽപാത്രമൊക്കെ കഴുകിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് വിളിച്ചിട്ട് പോകുന്നത്, സൈനബ വേഗം വാ, എനിക്ക് മുട്ടി നിൽക്കുക. അങ്ങനെ പോയി നബി കാര്യമൊക്കെ നിർവഹിച്ചു. അത് കണ്ട് തിരിച്ചു വന്നിട്ട് അനുചരന്മാരോട് പറഞ്ഞു, രാ, തീർച്ചയായും സ്ത്രീയുണ്ടല്ലോ പിശാചിന്റെ രൂപത്തിൽ വരികയും പിശാചിന്റെ രൂപത്തിൽ പോകുകയും ചെയ്യും. അങ്ങനെ ഒരു സ്ത്രീയെ വല്ലവനും കണ്ടാൽ അവൻ സ്വന്തം ഭാര്യയെ പ്രാപിച്ചു കൊള്ളട്ടെ, അതവന്റെ മനസ്സിലുള്ള ചിന്തയെ ശമിപ്പിക്കുന്നതാണ്. ആ പെണ്ണിനെ കണ്ടപ്പോ നബിക്ക് എന്തോ തോന്നി, തിരിച്ചു വീട്ടിൽ വന്നിട്ട് ഭാര്യയെ ചെയ്തിട്ട് തിരിച്ചു പോയി. ഇത്ര ഉള്ള കാര്യം. എന്നിട്ട് ഒക്കെ കഴിഞ്ഞിട്ട് പറയുകയാണ്, അത് പൈശാചികമാണ്. ഡിങ്കോഡാൽഫി ചെയ്ത് കഴിഞ്ഞ് തിരിച്ച് അനുചരന്മാരോട് പറയാണ്, സ്ത്രീ പിശാചിന്റെ വേഷത്തിൽ വരുമെന്ന്. അപ്പൊ നബി ഇപ്പോ നബിയുടെ ഭാര്യ പിശാചാണോ? സൈനബ് എന്ന് പറയുന്ന സ്ത്രീയെ തന്നെയല്ലേ അദ്ദേഹം ബന്ധപ്പെട്ടിട്ട് തിരിച്ചു വന്നിട്ട് അനുചരന്മാരോട് വിശദീകരിച്ചു കൊടുക്കുന്നത്. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, രണ്ടാം ഭാഗം, രണ്ടാം വാല്യം, 16-ാം അധ്യായം. വേറെ മുസ്ലിം, ഒരുപാട് മുസ്ലിം ഉണ്ടല്ലോ. 9-ല് 1403-ാമത്തെ ഹദീസും ഇത് തന്നെയാണ്.
ഞാൻ പറഞ്ഞതല്ലേ? സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അപ്പോ സ്ത്രീ പിശാചാണ് എന്ന് പറയണമെങ്കിൽ നബി രാത്രിയും പകലും ഒരു മണിക്കൂറിൽ പിശാചുക്കളുമായിട്ടാണോ ബന്ധപ്പെട്ടിട്ട് തിരിച്ചു വരുന്നത്? സലമ എന്ന നബിയുടെ ഒരു അനുചരൻ, അദ്ദേഹത്തിന് അറബികളിൽ വെച്ച് ഏറ്റവും സുന്ദരിയായ ഒരു പെൺകുട്ടിയെ യുദ്ധത്തിൽ കിട്ടി. വീതിച്ച് വീതിച്ച് വന്നിട്ട് നമ്മൾ ചാമ്പയ്ക്കയും പേരയ്ക്കും ഒക്കെ വീതം വെക്കൂലേ, അതുപോലെ ഇത്ര പെണ്ണുങ്ങൾ നിനക്ക്, ഇത്ര പെണ്ണുങ്ങൾ അവന്, ഇത്ര പെണ്ണുങ്ങൾ എനിക്ക്, അങ്ങനെയൊക്കെ ഉണ്ട്. ആ പെണ്ണുങ്ങളെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് തന്നെയാണ് യുദ്ധത്തിലേക്ക് ആളെ വിളിക്കുന്നത്. യുദ്ധ അടിമയായി സലമ എന്ന് പറയുന്ന അനുചരന് സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ കിട്ടി. പെൺകുട്ടിയെ, ഹദീസിൽ അങ്ങനെയാണേ. അവളുമായിട്ട് അയാൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടില്ല. അങ്ങാടിയിൽ വെച്ചിട്ട് ഈ പെൺകുട്ടിയെ നബി കാണുവാണ് ഈ സലമയുടെ കൂടെ. അപ്പൊ ഒരു കൊച്ചു പെൺകുട്ടിയാണല്ലോ, സലമ ഇങ്ങനെ പോകുന്നിടത്തെല്ലാം ഇങ്ങനെ പെൺകുട്ടിയെ കൊണ്ടുപോകും. അപ്പോ നബി പെണ്ണിനെ കണ്ടപ്പോഴേക്ക് വേന്ദ്രനാണല്ലോ, അയാൾക്ക് തോന്നി, നബിക്ക് തോന്നി, ഈ സ്ത്രീയെ എനിക്ക് തരുവോ എന്ന് ചോദിച്ചു സലമയോട്. അള്ളാഹുവിന്റെ പ്രവാചകരെ, അള്ളാഹു തന്നെയാണ് സത്യം, എനിക്ക് ഇവളെ നന്നായിട്ട് ഇഷ്ടമായി, പക്ഷേ ഞാൻ ഇവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല. അടുത്ത ദിവസവും നബി അങ്ങാടിയിൽ സലമയെ കണ്ടു. അപ്പോഴും സലമയോട് ചോദിച്ചു, സലമ എനിക്ക് അവളെ തരുവോ? അപ്പോഴും സലമ പറഞ്ഞു, നബിയെ അവൾ നിങ്ങൾക്കുള്ളതാണ്. കാരണം ചുമ്മാ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിച്ചാൽ എന്തോ ചെയ്യും, എന്നാ പിന്നെ അങ്ങ് എടുത്തോ എന്ന് പറഞ്ഞു. എന്നാ പിന്നെ നീ അങ്ങ് എടുത്തോ, വേറെ വഴിയൊന്നുമില്ല, അങ്ങേക്കുള്ളതാണ് പ്രവാചകരെ, അള്ളാഹുവാണ്, ഞാൻ അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല. പിന്നീട് നബി അവൾ മുഖേന മക്കയിൽ ബന്ധനസ്ഥരായ മുസ്ലിങ്ങളെയൊക്കെ മോചിപ്പിച്ചു എന്നൊക്കെയാണ് ഹദീസ്. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് യുദ്ധങ്ങൾ എന്ന അധ്യായം 35-ല് 1145-ാമത്തെ ഹദീസാണ്. ദില്ലയ്ക്ക്. അപ്പോ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ഞാൻ പറഞ്ഞതല്ല. അപ്പോ ആർക്കും ഒരു സുന്ദരിയായ ഒരു പെണ്ണുമായിട്ട് നടക്കാൻ പറ്റില്ല നബി ആ വഴിയുണ്ടെങ്കിൽ. അപ്പോ അത് പിശാചാണോ? ഒരു സുന്ദരിയായിട്ടുള്ളൊരു കൊച്ചു പെണ്ണ് കണ്ടപ്പോഴേക്ക് പെട്ടെന്ന് തോന്നിയത് ലൈംഗിക വൈകൃതങ്ങളാണ്. ആരെ കണ്ടാലും മോഹം തോന്നും. മോഹം തോന്നിയാലോ പെട്ട്. നബിക്കൊരു പെണ്ണിനെ കണ്ട് മോഹം തോന്നിയാൽ ആ പെണ്ണ് പിന്നീട് നബിക്കുള്ളതാണ്. നബിയുടെ കണ്ണ് ഒരു പെണ്ണിൽ വീണാൽ, മനസ്സിലായ, പെണ്ണിനെ നബി മോഹിച്ചു പോയി കഴിഞ്ഞാല് ആ പെണ്ണിനെ പിന്നീട് അയാള് മൊഴി ചൊല്ലണം.
നൗഷാദ് ഹസനിയാണെന്ന് തോന്നുന്നു കൃത്യമായിട്ട് ആ ഭാഗം പ്രസംഗിക്കുന്നുണ്ട്. എന്റെ കയ്യിൽ ഉണ്ടായിരുന്നു, എന്റെ കയ്യിലതില്ല. ഞാൻ മുമ്പ് നിങ്ങളെ കേൾപ്പിച്ചിട്ടുണ്ട്. നബി എങ്ങാനും ഒരു പെണ്ണിനെ ഒരു നോക്ക് നോക്കിയാൽ പിന്നീട് ആ പെണ്ണിനെ മൊഴി ചൊല്ലലാണ് അവളുടെ ഭർത്താവിന് ഉത്തമം എന്ന് പറഞ്ഞിട്ടൊരു ഹദീസ് എന്റെ ഉണ്ടെങ്കിൽ ഞാനത് കാണിച്ചു.